സിന്ദാബാദ് E W S C S സിന്ദാബാ സിന്ദാബാ. മലയാളക്കരയുടെ കരവും ചേർത്ത് പിടിച്ച് വരുന്നുണ്ട്.
തൊഴിൽ സംരക്ഷണത്തിന് സംഘടിത മുന്നേറ്റം. E W S C E S സംസ്ഥാന സമ്മേളനവും Switch twenty twenty four electrical and plumbing mega എക്സ്പോയും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാല്, അഞ്ച് ശനി ഞായർ ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ തിരൂർ തുഞ്ചൻ പറമ്പിൽ. നിർമ്മാണ മേഖലയിലെ ലോകോത്തര കമ്പനികളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഇടുക്കി hydro power station demo, automation സാധ്യതകൾ ആൻഡ് ഇൻസ്റ്റാളേഷൻ ഡെമോ, വൈദ്യുതി സുരക്ഷാ ക്ലാസ്, ഇടയ്ക്കിടെയുള്ള കൂപ്പൺ നറുക്കെടുപ്പും ആകർഷകമായ സമ്മാനങ്ങളും. സംസ്ഥാന നേതാക്കൾ, ജില്ലാ പ്രതിനിധികൾ, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് ബോർഡ് ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, വിവിധ മേഖലയിലെ തൊഴിലാളികളും പങ്കെടുക്കുന്ന മെഗാ എക്സ്പോയിൽ പൊതുജനങ്ങൾക്കും സന്ദർശനാവസരം ഒരുക്കിയിരിക്കുന്നു. Switch twenty twenty four mega എക്സ്പോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാല്, അഞ്ച് ശനി ഞായർ ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ തിരൂർ തുഞ്ചൻ പറമ്പിലേക്ക്.
എന്നും എന്റെ ഓർമ്മയിൽ മൊഞ്ചായി മാറിയ നെഞ്ചില് കണ്ണിൽ മിന്നും എന്നുമീ ഈ ഹൂസേ. ഈ.